പെരുന്നാൾ കുടുംബത്തോടൊപ്പം ഒരു പർച്ചേസിംഗ് ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ മലപ്പുറം ജി എസ് ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആതിൽ ഉദ്ഘാടനം ചെയ്തു விதம் சிந்தா விதிபோதம் வித்தார்த்திகளை குழித்து மோடி சர்க்கார் துளையட்டே சர்க்கா துளைய மோடி சர்க்கார் துளையட்டேன் டி துளையட்டி ലോകസഭയും രാജ്യസഭയും ചേർന്നുകൊണ്ടിരിക്കുന്ന സമയവും കൂടിയാണ് ഈ എന്നാൽ രാജ്യത്ത് പ്രതിപക്ഷ ഐക്യനില ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ രാജ്യത്തെ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല സഭ നിർത്തിവെച്ച് നെറ്റും നീറ്റും ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകൾ ചോർന്നതും അത് വിപണികളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കമ്പോള വസ്തുവാക്കി മാറ്റിയതിനെ കുറിച്ച് ധർമ്മേന്ദ്ര പ്രധാനായ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയോട് ചർച്ച ചെയ്യാൻ വേണ്ടി ചോദിക്കുമ്പോൾ അതിന് സമയമില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയെ കുറിച്ച് അവരുടെ ഭാവി ജീവിതത്തെ തട്ടിക്കളിക്കുന്ന ഈ സമീപനവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് ഇത് കേവലം നെറ്റ് പരീക്ഷയിലും നീറ്റ് പരീക്ഷയിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രമക്കേടുകൾ മാത്രമല്ല കഴിഞ്ഞ വർഷക്കാലമായി ഈ സർക്കാർ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങളെ എസ് എഫ് ഐ അതാത് സമയത്ത് അഡ്രസ് ചെയ്ത് പോയിട്ടുള്ളതാണ് ജില്ലാ പ്രസിഡന്റ് അലിമോൻ സെക്രട്ടറി ഷിഹാബ് സംസ്ഥാന കമ്മിറ്റി അംഗം സ്നേഹ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മലപ്പുറം favel's men apparels near town square vondo